നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് സ്വർണം കടത്താൻ ശ്രമിച്ച നിരവധി പ്രവാസികളാണ് പിടിയിലായിട്ടുള്ളത്. പ്രവാസികളെ കരുവാക്കി നാട്ടിലേക്ക് സ്വർണം കടത്താനുള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ നീക്കങ്ങളെല്ലാം പാടെ പൊളിയുകയാണ്. കേരളത്തിലെ വിമാനത്താവളങ്ങളിലൂടെ ഇത്തരത്തിൽ പ്രവാസികളെ ഉപയോഗിച്ച് കടത്താൻ ശ്രമിക്കുന്ന സ്വർണം മിക്കപ്പോഴും പിടികൂടാറുണ്ട്. രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും പരിശോധനയിലുമെല്ലാം തന്നെ കടത്ത് സ്വർണം പിടികൂടുകയാണ് പതിവ്. ഇപ്പോൾ സൗദിയിൽ നിന്ന് കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണം കടത്താൻ ശ്രമിച്ച രണ്ട് യാത്രക്കാർ പിടിയിലായിരിക്കുകയാണ്. ഇവരിൽ നിന്ന് 1.25 കോടി രൂപയുടെ സ്വർണമാണ് കസ്റ്റംസ് പിടികൂടിയത്. ബുധനാഴ്ച രാത്രി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ വന്ന മലപ്പുറം സ്വദേശി വടക്കേക്കര സയ്യിദിൽ നിന്ന് 1095 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ മിശ്രിതം അടങ്ങിയ 4 ക്യാപ്സ്യൂളുകളാണ് പിടികൂടിയത്. അതുപോലെ സ്പൈസ് ജെറ്റ് എയർലൈൻസ് വിമാനത്തിൽ വന്ന കോഴിക്കോട് മുക്കം സ്വദേശി മുണ്ടയിൽ ഇർഷാദിൽ നിന്ന് 1165 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ മിശ്രിതമടങ്ങിയ 4 ക്യാപ്സ്യൂളുകളും പിടികൂടി. ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താനായിരുന്നു ശ്രമം. ഡെപ്യൂട്ടി കമ്മീഷണർ ജെ ആനന്ദ്കുമാറിന്റെ നിർദ്ദേശപ്രകാരം സൂപ്രണ്ട് സലിൽ മുഹമ്മദ് റജീബ്, ഇൻസ്പെക്ടർമാരായ ഹരി സിംഗ് മീണ, വിഷ്ണു അശോകൻ, ഹെഡ് ഹവിൽദർമാരായ EV Mohanan, Santhosh Kumar എന്നിവർ ചേർന്നാണ് കള്ളക്കടത്ത് പിടികൂടിയത്. അതേസമയം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സ്വർണം കടത്താൻ ശ്രമിച്ച ദമ്പതികൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ പിടിയിലായത്. കുട്ടികളോടൊത്ത് dubai യിൽ സന്ദർശനം നടത്തി തിരിച്ചു വരുമ്പോഴാണ് ദമ്പതികൾ സ്വർണം കടത്താൻ ശ്രമിച്ചത്. dubai യിൽ നിന്ന് സ്പൈസ് ജെറ്റ് വിമാനത്തിലെത്തിയ കോഴിക്കോട് കൊടുവള്ളി എളേറ്റിൽ പുളിക്കിപ്പൊയിൽ ഷറഫുദ്ദീൻ 44 വയസ്സ്, ഭാര്യ നടുവീട്ടിൽ ഷമീന 37 വയസ്സ് എന്നിവരിൽ നിന്ന് 2 കിലോ സ്വർണ്ണ മിശ്രിതമാണ് പിടികൂടിയത്. ഇവരെ കസ്റ്റംസ് അറസ്റ്റ് ചെയ്തു. ശരീരത്തിനുള്ളിലും അടിവസ്ത്രത്തിനുള്ളിലുമായി ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച ഏകദേശം 1.15 കോടി രൂപ വിലമതിക്കുന്ന 2148 ഗ്രാം സ്വർണ്ണ മിശ്രിതമാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. കുടുംബസമേതം എത്തുന്ന യാത്രക്കാർക്ക് നൽകുന്ന സവിശേഷ പരിഗണന ദുരുപയോഗം ചെയ്ത് സ്വർണം കടത്താനാണ് ഇവർ ശ്രമിച്ചത്. 1.15 കോടി വിലമതിക്കുന്ന 2148 ഗ്രാം സ്വർണ്ണ മിശ്രിതമാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. ഷറഫുദ്ദീൻ 4 ക്യാപ്സ്യൂളുകളിലായി 950 ഗ്രാം സ്വർണ്ണ മിശ്രിതമാണ് ഒളിപ്പിച്ചത്. ഷമീന അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച പാക്കറ്റിൽ നിന്നും 1198 ഗ്രാം സ്വർണ്ണ മിശ്രിതവുമാണ് കസ്റ്റംസ് പിടികൂടിയത്. ഷമീനയെ സംശയം തോന്നി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ സ്വർണ്ണ മിശ്രിതം അടങ്ങിയ പാക്കറ്റ് ലഭിച്ചു. തുടർന്ന് വിശദമായി ചോദ്യം ചെയ്തു. ഇതേ തുടർന്നാണ് താനും സ്വർണം ഒളിപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഭർത്താവായ ഷറഫുദ്ദീൻ ഉദ്യോഗസ്ഥരോട് സമ്മതിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.